chillaksharangal പഠിപ്പിക്കുമ്പോഴേ ചില കുട്ടികൾക്ക് ഈ എന്ന് കാണുമ്പോൾ എൽ എന്ന് കാണുമ്പോഴൊക്കെ തായല്ലേ അതുപോലെ നായല്ലേ എന്നൊക്കെ തോന്നലുണ്ടാകും. അപ്പം അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒരു ആക്ടിവിറ്റിയിലൂടെ അവരെ chillaksharangal നന്നായി തന്നെ പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ആ മാൻ എന്ന് പറയുമ്പോഴും പേന എന്ന് പറയുമ്പോഴുള്ള ഡിഫറൻസ് മനസ്സിലാകും. കൂട്ടുകാരായ അക്ഷരങ്ങളെ നമുക്ക് പഠിക്കാം കേട്ടോ.
കൂട്ടുകാരൻ.
ആരാണ് എൽ എന്ന അക്ഷരത്തിൻ്റെ കൂട്ടുകാരൻ? ല. കണ്ടോ, എൽ ല. ഇനി അടുത്തതാരാണ്? എൽ. ദാ എൽ വന്നു. എല്ലിൻ്റെ കൂട്ടുകാരൻ ആരാണ്? ള. എൽ ള. കണ്ടോ? അടുത്തതാരാണ് വരുന്നത്?
ന.
ആ നാ. എൻ. എന്നിൻ്റെ കൂട്ടുകാരനാണ് നാ.
നായുടെ കൂട്ടുകാരൻ ന ന.
കണ്ടോ? അതുപോലെ എൻ. എൻ എന്ന അക്ഷരത്തിൻ്റെ കൂട്ടുകാരനാണ് ണ.
കഴിഞ്ഞു. ഇനി റായുടെ കൂട്ടുകാരൻ റ.
ണ എന്നത് കേട്ടോ. അടുത്തത് എർ. എർ വന്നാൽ ആ റ. ഇനി നമുക്കിവരെ ഒന്നിച്ച് വിളിക്കാം. ആദ്യം എല്ലും ലായും വന്നു. അതിനുശേഷം എൽ ള, അതിനുശേഷം എർ റ, എൻ ന, എൺ ണ. ഇവരെല്ലാവരും ഒരുമിച്ച് വന്നു. chillaksharangal ഇതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് എളുപ്പമാകും കേട്ടോ. ല ള ള ള.